UKയിൽ വീണ്ടും ഋഷി സുനകിന്റെ നേതൃത്വത്തിലുള്ള കൺസർവേറ്റീവ് പാർട്ടി അധികാരത്തിൽ വരണമെന്ന് ഇന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് മലയാളി നേഴ്സസും ഡോക്ടേഴ്സുമായിരിക്കും. ഈ വരുന്ന ജൂലൈ 4-ാം തീയതിയാണ് UKയിലെ പാർലമെന്റ് ഇലക്ഷൻ നടക്കുന്നത്. 5-ാം തീയതി തന്നെ റിസൾട്ട് ഔട്ടാവുന്നതാണ്. മലയാളി നേഴ്സസിന് പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ് ഇന്ന് Rishi Sunak തന്റെ ഇലക്ഷൻ മാനിഫെസ്റ്റോയിലൂടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. NHS spending കൂട്ടുമെന്നും കൂടാതെ നേഴ്സസിനെയും ഡോക്ടേഴ്സിനെയും റിക്രൂട്ട് ചെയ്യുമെന്നാണ് Rishi Sunak ഇപ്പോൾ വാഗ്ദാനം ചെയ്യുന്നത്. 92,000-ത്തോളം നേഴ്സസിനെയും 28,000-ത്തോളം ഡോക്ടേഴ്സിനെയും പുതുതായിട്ട് അപ്പോയിന്റ്മെന്റ് ചെയ്യുമെന്നാണ് Rishi Sunak ഇന്ന് പുറത്തിറക്കിയ കൺസർവേറ്റീവ് പാർട്ടിയുടെ ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ പറയുന്നത്. ഈ റിക്രൂട്ട്മെന്റിന്റെ ഒരു ടൈം ഫ്രെയിം Rishi Sunak ഇതുവരെ പറഞ്ഞിട്ടില്ല. UKയിൽ ഇത്രത്തോളം നേഴ്സസ്മാർ അവൈലബിൾ അല്ലാത്തതിനാൽ എന്തു വന്നാലും UKയിലേക്ക് വരാൻ നീക്കുന്ന മലയാളി നേഴ്സസിന് വീണ്ടും ഒരു സുവർണകാലമായിരിക്കും അത്. NHSകളുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടാനായിട്ട് ഔട്ട്ഡേറ്റഡ് കമ്പ്യൂട്ടറുകൾ മാറ്റുന്നതും പുതിയ ടെക്നോളജിക്ക് ഫണ്ടിങ് ചെയ്യാനും കൂടാതെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് NHSകളിൽ കൂടുതൽ കാര്യക്ഷമമായി പ്രയോഗിക്കാനും അതുമൂലം ഡോക്ടേഴ്സിന്റെയും നഴ്സസിന്റെയും ടൈം സേവ് ചെയ്യാൻ സാധിക്കുമെന്നും ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ പറയുന്നുണ്ട്. ഇപ്പോഴത്തെ പ്രതിപക്ഷ പാർട്ടിയായ ലേബർ പാർട്ടിയുടെ മാനിഫെസ്റ്റോ വ്യാഴാഴ്ച രാവിലെയാണ് പുറത്തിറങ്ങാൻ പോകുന്നത്. സോ ആ മാനിഫെസ്റ്റോയിൽ എത്രത്തോളം nurses recruitment നടക്കും എന്നുള്ളതും മലയാളി നഴ്സസ്മാർ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുകയാണ്. ഇതുപോലെയുള്ള UK news അപ്ഡേറ്റ്സിനായും ഇൻഫർമേഷനായും ചാനൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.